രാജ്യത്തെ നടുക്കിയ delhi സ്ഫോടനത്തിൽ അന്വേഷണം തുടരുകയാണ്. ഭീകരാക്രമണമെന്ന നിലയിൽ യു എ പി എ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്താണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. delhiയിലെ സ്ഫോടനം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കേറ്റ മുറിവാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രാജ്യത്ത് മതേതരത്വവും സ്നേഹവും നിലനിൽക്കുന്നിടത്തും അതിനെ ഉടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമായി ഭീകരാക്രമണത്തെ കാണേണ്ടതുണ്ട്. പക്ഷേ ഭാരതത്തിലെ പൗരന്മാർ സംയമനം പാലിച്ച് ഇതിന്റെ പേരിൽ അങ്ങോട്ടുമിങ്ങോട്ടും അസ്വാരസ്യം വിതറാതെ നമ്മുടെ സാഹോദര്യം ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് നിലകൊള്ളണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കുറ്റവാളികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ രാജ്യമെമ്പാടും പരന്നുകിടപ്പുണ്ടെങ്കിൽ അവരിലേക്ക് തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം പോകും, നടപടിയും ഉണ്ടാകും എന്ന് ഉറപ്പു നൽകുന്നു. delhiയിൽ സംഭവിച്ചത് വളരെ ദൂരെയാണെന്ന് കരുതി നിൽക്കാനാവില്ല. സ്ഫോടനത്തിൽ നിന്നുള്ള ഞെട്ടലിലും ഭയത്തിലും നിന്നും ജനങ്ങൾ ഇപ്പോഴും മുക്തമായിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഈയൊരു സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം നടത്താൻ ആഗ്രഹിക്കുന്നില്ല, അത് ശരിയല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മുപ്പത് ജില്ലകളിലെയും യോഗവും ചേരുന്നുണ്ട്. അവർ തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളെ അറിയിക്കും, സുരേഷ് ഗോപി പറഞ്ഞു.